പറ.
Sreekutty, ഇന്നൊരു വെറൈറ്റി സാധനമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയൊരു സംഭവമാണ്.
ആ, കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ.
എന്താ?
പറയട്ടെ, ഞാൻ പറയുന്ന പോലെ സ്പീഡിൽ പറയണം.
ആ ആ, അതെ, ആദ്യം ഏട്ടനൊന്ന് സ്പീഡ് പറഞ്ഞേ.
ആ ആ
ഇല്ല, ഞാനല്ലേ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആള്, നിങ്ങളാ പറയേണ്ടത്.
ആ, ചേച്ചി പറഞ്ഞു. ആ
ആ പറ.
10 പച്ചത്തത്ത
ആ ആ
പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു.
ആ ആ.
10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു.
ചത്തൊത്തിരുന്നോ? ആ, 10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തു കൊത്തിയിരുന്നു.
അല്ല, തെറ്റാണല്ലോ.
10 പച്ചത്തത്ത
പത്ത്
ആ,
പച്ചപ്പുല്ലിൽ ലാസ്റ്റിലത്തെ എന്താ?
ചത്തൊത്തിരുന്നു.
ചത്തൊത്തിരുന്നു.
ആ,
10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു. ഞാൻ പറഞ്ഞു.
സ്പീഡിൽ 5 വട്ടം പറയണം, ഒരു വട്ടം.
അഞ്ചോട്ട് പറയണോ?
ആ, ഇല്ല ഇല്ല, അങ്ങനല്ല, അടുപ്പിച്ചടുപ്പിച്ച് പറയണം.
മൂന്ന് വട്ടമായി. സ്പീഡില്ല.
ആ, ഇല്ല, നീ പറ, ഞാനല്ലേ ചോദിക്കുന്നേ.
ഏട്ടനൊന്ന് പറഞ്ഞേ സ്പീഡില്. 10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു. 10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു. 10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു. 10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു. 10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു.
ആ, കൺഗ്രാചുലേഷൻ. ആ, അമ്മ പറഞ്ഞേ.
10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു.
ആ,
ആ
പത്ത് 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 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു.
ആ
10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു.
ഇനി ചിരിയില്ലല്ലോ ഇടയ്ക്ക്.
ആ, അതെ അതെ അതെ.
10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു.
ആ
പത്ത് പച്ച പത്ത് പത്ത് പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു.
ആ
എത്ര വട്ടമായി?
ആ, തെറ്റുന്നുണ്ടല്ലോ കിടക്ക.
ഇത് ഇത് ശ്രീകുട്ടിയാ, ശ്രീകുട്ടിയാ ഫസ്റ്റ്.
അമ്മ
അമ്മയ്ക്ക് വളരെ മോശം.
അമ്മയ്ക്ക് മുട്ടയായി പോയി.
ഇനി ഞാനെന്തായാലും പറയുന്നില്ല.
10 പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു.
ടാറ്റാ.
ആ, തീർന്നപ്പോ ആളെ എനർജി.
ആ. ആ.
Okay, bye bye. ആ, എന്തോ
10 പച്ചത്തത്ത
പച്ചക്കാള പച്ചക്കാള.
കറക്റ്റ്, നീ ജയിച്ചിരിക്കുന്നത്.
പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു. Vijay Sreekutty.
Bye bye, tata.
Tata.
By.